ഫ്രണ്ട്സ്, ഇത് നമ്മുടെ മൂച്ചിയുടെ ഇലയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇത് വെച്ചിട്ട് ഒരു ബാഗ് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം ഇങ്ങനെ ഒരു ഭാഗത്തത്തെ ഈ സൈഡ് ഈ ഒരു ഭാഗം നമുക്ക് കീറിയിട്ട് മാറ്റി വെക്കാം. അപ്പൊ അതാ ഈ ഭാഗം കീറി ഇതങ്ങനെ കീറിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ഭാഗം ഇങ്ങനെ കുറച്ച് ചെയ്യുന്നത് അങ്ങനെ വെച്ചാൽ അത്യാവശ്യം ബാഗിന്റെ ഒരു വള്ളി കിട്ടാൻ തരത്തിൽ കീറിയതിന് ശേഷം ഇതിങ്ങനെ ഒപ്പം പിടിച്ചിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് അതിന് ശേഷം ഈ ഭാഗം ഇങ്ങനെ കീറിയിട്ട് ഇങ്ങനെ വെക്കുക. ഈ ഭാഗം ഇനി ആവശ്യമില്ല. എന്നിട്ട് ഇതാ ഇങ്ങനെ വെച്ചു. അതിന് ശേഷം എടുത്തിട്ട് ഇങ്ങനെ മടക്കിയതിന് ശേഷം ഈ തുമ്പിനെ ഇങ്ങനെ വെക്കണം. അല്ലച്ച പിന്നെ അത് റിസ്ക് ആവും ഇങ്ങനെ ഒരു മടക്കുന്നതൊക്കെ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ ഈ ഭാഗം ഇങ്ങനെ ഇതിന്റെ ഉള്ളിലേക്ക് തിരികെ വെക്കുക. ഇനി ഓഫ് ചെയ്യുമ്പോ അപ്പം അതാ നമ്മുടെ ബാഗ് റെഡി. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.